ഈ ഹൈപ്പർ ആക്ടിവിറ്റി നോർമൽ ആണോ അബ്നോർമൽ ആണോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. പിന്നെ അതിനെ ട്രീറ്റ് ചെയ്യണോ ട്രീറ്റ് ചെയ്യണ്ടേ എന്നുള്ള പല ആൾക്കാർക്കും അതിനൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഹൈപ്പർ ആക്ടിവിറ്റി എപ്പോഴാണ് നമ്മളൊരു ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യനെ അടുത്തേക്ക് കൊണ്ടുപോകേണ്ടത്, ആ കുട്ടീനെ കാണിക്കേണ്ടത്, അതിനെ പറ്റിയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഈ ഹൈപ്പർ ആക്ടിവിറ്റി 6 മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്നുണ്ട്. 7 ഇയേഴ്സിന് താഴെയുള്ള കുട്ടികളിലാണ്. രണ്ട് തരം എൻവയോൺമെന്റിൽ അത് ഉണ്ടാവണം. ഫോർ എക്സാമ്പിൾ, ഇപ്പം സ്കൂളിൽ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കണം, വീട്ടിലും ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കണം. അല്ലെങ്കിൽ സ്കൂളിൽ ഓക്കെ ആണെങ്കിലും വീട്ടിലും വേറെ ഒരു സോഷ്യൽ സിറ്റുവേഷൻസിൽ നമ്മൾ പോകുമ്പോൾ ഹൈപ്പർ ആക്റ്റീവ്. പിന്നെ ഈ ഹൈപ്പർ ആക്ടിവിറ്റി പേരൻസിന് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. മൂന്നാമത്, ഈ ഹൈപ്പർ ആക്ടിവിറ്റി ഇത് കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക. ഇപ്പൊ വേറെ കുട്ടികൾ, ഈ കുട്ടികൾ വേറെ വീട്ടിൽ പോകുമ്പോൾ ആ വീട്ടുകാർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുക. അതുകൊണ്ട് തന്നെ പിള്ളേർ അവരെ കൂടെ കളിക്കാൻ ഇല്ല, അവരെ ഗ്രൂപ്പിൽ ചേർക്കുന്നില്ല, ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അത് ഹൈപ്പർ ആക്ടിവിറ്റി ഒരു പ്രശ്നമായിട്ട് ആണ് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഈ കുട്ടികൾക്ക് മാർക്സ്, അക്കാഡമിക്, ഈ സ്കൂളിൽ പെർഫോമൻസിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, പിന്നെ അവർ സോഷ്യൽ പെർഫോമൻസിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യന്റെ അടുത്ത് പോയി അതിനുള്ള കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തിരിക്കണം. ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ മെഡിസിൻസ് ഉപയോഗിക്കാതെയും ചെയ്യാം, മെഡിസിൻസ് ഉപയോഗിച്ചിട്ടും ചെയ്യാം. അത് ഡിപ്പെൻഡ്സ്, അത് ഹൈപ്പർ ആക്ടിവിറ്റി എത്രത്തോളം രൂക്ഷമാണ് എന്ന് അതിന് ഡിപ്പെൻഡ് ചെയ്യും. അപ്പൊ ഏത് സമയവും നമുക്ക് ഒരു ബുദ്ധിമുട്ട് പഠനത്തിലോ അല്ലെങ്കിൽ സോഷ്യലൈസേഷനിലോ ഉണ്ടെങ്കിൽ, ഈ ഹൈപ്പർ ആക്ടിവിറ്റി കാരണം നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യനെ കാണിച്ചിരിക്കണം.